ഹലോ, നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡിന്റെ പത്ത് വെറൈറ്റി സ്പീഷീസിനെ പരിചയപ്പെട്ടാലോ? ഇത് കെലാന്ത്. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് കെലാന്ത് സിൽവാറ്റിക്ക എന്നാണ്. ഇവയെ ക്രിസ്മസ് ഓർക്കിഡ് എന്നും വിളിക്കാറുണ്ട്. ഇവ പ്രധാനമായിട്ടും ഉഷ്ണമേഖല, ഉപോഷ്ണമേഖല പ്രദേശങ്ങളിലാണ് കാണുന്നത്. ഇതാണ് ബ്ലെറ്റില്ല. ഇതിന്റെ ശാസ്ത്രീയ നാമമാണ് ബ്ലെറ്റില്ല സ്ട്രിയാറ്റ. ഇതിനെ ചൈനീസ് ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നു. ഇത് സാധാരണയായിട്ട് തണുത്ത കാലാവസ്ഥയിൽ പോലും അതിജീവിക്കാൻ കഴിവുള്ളൊരു ഗ്രൗണ്ട് ഓർക്കിഡാണിത്. ഇത് വേനൽക്കാലത്താണ് കൂടുതലായിട്ട് പൂവിടുന്നത്. ഇതാണ് പാഫിയോപെഡിലം. ഇതിന്റെ ശാസ്ത്രീയ നാമം പാഫിയോപെഡിലം എസ് പി പി. ഇത് ലേഡി സ്ലിപ്പർ ഓർക്കിഡ് അല്ലെങ്കിൽ വീനസ് സ്ലിപ്പർ എന്ന് ഇവയെ പൊതുവായി വിളിക്കാറുണ്ട്. ഇവയുടെ പൂവിന്റെ താഴത്തെ ഇതൾ ചെരുപ്പിന്റെ ആകൃതിയിലുള്ള ഒരു സഞ്ചിയായിരിക്കും. മരത്തിലും പാറകളിലും വളരുന്ന ഇവ പൂക്കളിൽ പരാഗണത്തിന് വരുന്ന പ്രാണികളെ താൽക്കാലികമായി കുടുക്കി നിർത്താറുണ്ട്. ഇതാണ് സൈപ്രപിഡിയം. ഇതിന്റെ ശാസ്ത്രീയ നാമമാണ് സൈപ്രപിഡിയം അക്യൂൾ. ഈ സസ്യത്തിന്റെ പൂക്കൾക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു സഞ്ചി പോലെയാണ് ഇതിന്റെ പൂക്കൾ കാണപ്പെടുന്നത്. ഈ സസ്യങ്ങൾ സാധാരണയായിട്ട് വനപ്രദേശങ്ങളിലെ മണ്ണിലാണ് കാണപ്പെടുന്നത്. ഇതാണ് ഫൈസ്. ഇതിന്റെ ശാസ്ത്രീയ നാമം ഫൈസ് ടാങ്കർവില്ലി എന്നാണ്. ഏഷ്യയിലും പസഫിക് ദ്വീപുകളിലുമാണ് ഇവ സാധാരണയായിട്ട് കാണപ്പെടുന്നത്. ഏകദേശം നൂറ്റമ്പത് സെൻറ്റിമീറ്റർ വരെ ഉയരം വയ്ക്കുന്ന ഈ ഓർക്കിഡ് തവിട്ട് നിറത്തിലോ വെള്ള നിറത്തിലോ ഉള്ള മനോഹരമായിട്ടുള്ള പൂക്കൾ നൽകാറുണ്ട്. ഇതാണ് എപ്പിപാക്ടീസ്. ഇതിന്റെ ശാസ്ത്രീയ നാമമാണ് എപ്പിപാക്ടീസ് ഹാലോബോറിൻ. ഇത് യൂറോപ്പ്, ഏഷ്യ, അമേരിക്ക എന്നിവിടങ്ങളിലെ മിതശീതോഷ്ണ ഉപോഷ്ണ മേഖലാ കാലാവസ്ഥകളിൽ ഇവയെ കാണാം. തോട്ടങ്ങളിലെ തുറന്ന സ്ഥലങ്ങളിലും പാറകളിലുമായിട്ടാണ് ഈ ഓർക്കിഡ് സാധാരണയായിട്ട് കാണുന്നത്. ഈ ജനുസിൽ ഏകദേശം എഴുപത് ഓർക്കിഡ് ഇനങ്ങൾ ഉൾപ്പെടുന്നു. ഇതാണ് പ്ലാറ്റന്തറ. ഇതിന്റെ ശാസ്ത്രീയ നാമമാണ് പ്ലാറ്റന്തറ പ്ലേക്ലാറ. ഈ ഓർക്കിഡുകളെ ബട്ടർഫ്ലൈ ഓർക്കിഡ് എന്നും അല്ലെങ്കിൽ ഫ്രിഞ്ചിഡ് ഓർക്കിഡ് എന്നും വിളിക്കാറുണ്ട്. ഇവയ്ക്ക് വളരെ സുഗന്ധമുള്ള പൂക്കളാണ് ഉണ്ടാകാറ്. രാത്രിയിൽ പൂവിടുന്ന ഇവയെ പരാഗണം ചെയ്യുന്നത് നിശാശലഭങ്ങളാണ്. ഇതിന്റെ പേരാണ് ഗുഡിയറ. ഇതിന്റെ ശാസ്ത്രീയ നാമമാണ് ഗുഡിയറ റെപ്പൻസ്. ഈ ഓർക്കിഡ് ഇനത്തെ സാധാരണയായി ക്രീപ്പിംഗ് ലേഡീസ് ട്രസസ് എന്ന് വിളിക്കാറുണ്ട്. പ്രധാനമായും തെക്ക് കിഴക്കൻ ഏഷ്യയിലാണ് ഇവ കാണുന്നത്. ഇവയ്ക്ക് ഇലകളിലാണ് കൂടുതൽ ഭംഗി. ചെടികളിൽ വെൽവെറ്റ് പോലെയുള്ള ഇലകളും വെളുത്ത വരകളും ഉണ്ടാവാറുണ്ട്. ഇതാണ് ഡിസ. ഇതിന്റെ ശാസ്ത്രീയ നാമമാണ് ഡിസ യൂണിഫ്ലോറ. ഈ ഓർക്കിഡിനെ റെഡ് ഡിസ അല്ലെങ്കിൽ പ്രൈഡ് ഓഫ് ടേബിൾ മൗണ്ടൻ എന്ന് വിളിക്കാറുണ്ട്. ദക്ഷിണാഫ്രിക്കയിലാണ് ഇവ കാണപ്പെടുന്നത്. ഇതിന് തിളക്കമുള്ള ചുവപ്പ് നിറമുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇവയുടെ പരാഗണം നടത്തുന്നത് മൗണ്ടൻ പ്രൈഡ് ബട്ടർഫ്ലൈ ആണ്. ഗ്രൗണ്ട് ഓർക്കിഡ് ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ആണ് നമ്മുടെ നാട്ടിലൊക്കെ കോമൺ ആയിട്ട് കാണുന്ന ഗ്രൗണ്ട് ഓർക്കിഡ്. ഇതാണ് സ്പന്തക്ലോട്ടിസ്. ഇതിന്റെ ശാസ്ത്രീയ നാമമാണ് സ്പന്തക്ലോട്ടിസ് പ്ലിക്കാറ്റ. ഇത് അടിപൊളിയല്ലേ?